ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് video editing ആണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. കുറേ പേര് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കുക, എങ്ങനെയാണ് video edit ചെയ്യുക എന്നൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു video ആണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് video editing ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ തന്നെ ഒരു ആപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പല ആപ്പുകളും എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. കൈൻമാസ്റ്റർ, ഇൻഷോട്ട്, അങ്ങനെ കുറേ പിക്സാർട്ട്, അങ്ങനെ കുറേ ആപ്പുകളുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ തന്നെ ആപ്പാണ് കേട്ടോ, ഫ്രീ ആപ്പാണ്. അപ്പോൾ നമുക്ക് സോങ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഒന്നും വരത്തില്ല. അതേപോലെ എന്താ പറയുക, സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കും. മറ്റുള്ളതിലൊന്നും അങ്ങനെ ലഭിക്കില്ല കേട്ടോ. അപ്പോൾ സോങ്സൊക്കെ മറ്റുള്ള ആപ്പിൽ അല്ലെങ്കിൽ നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ യൂട്യൂബിന് തന്നെ ആപ്പാകുമ്പോൾ നമുക്ക് ഒരു കോപ്പി റൈറ്റും വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കുക എന്നൊക്കെ കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വോയിസ് ഓവർ എങ്ങനെയാണ് കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് തുടക്കത്തിലൊന്നും അറിയില്ലായിരുന്നു, ഞാനിങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചു വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ YT create എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക ആദ്യം. അപ്പോൾ ഒരു പ്ലസ് ചിഹ്നം കാണും, അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഗാലറിയിലോട്ട് പോകാം കേട്ടോ. ഗാലറിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള video സെലക്ട് ചെയ്ത് കൊടുക്കാം. video അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിൽ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു 18 സെക്കൻഡിൻ്റെ video ഇമ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇതിലേക്ക് വന്ന് എടുക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇമ്പോർട്ട് കൊടുത്തപ്പോൾ അതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേ ഇതിന് മോഡിഫിക്കേഷനൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. കുറേ ഓപ്ഷൻസ് ഉണ്ട് താഴെ, എല്ലാം ഫ്രീ ആണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫിൽറ്ററൊക്കെ മാറ്റി കൊടുക്കാം. ഞാൻ വൈബ്രേറ്റ് ആണ് കേട്ടോ എപ്പോഴും കൊടുക്കുക. വിൻറ്റേജോ വൈബ്രേറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. കൊടുക്കുക അല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ഇതൊക്കെ മാറ്റി എഫക്റ്റൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം തിക്നെസ്സും ഇതൊക്കെ അതൊക്കെ എല്ലാത്തിലും ഉള്ള പോലെ തന്നെ കേട്ടോ. പിന്നെ കണ്ടില്ലേ, മറ്റേത് ആനിമേഷൻ പോലെ കൊടുക്കാം. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും കേട്ടോ. പിന്നെ സ്പീഡ് കൂട്ടി കുറച്ചൊക്കെ കൊടുക്കാം. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പീഡ് കൂടിയിട്ടുണ്ട്. പിന്നെ വോളിയം കൂടുതലാക്കി വെക്കാം, വേണമെങ്കിൽ കുറച്ച് വെക്കാം. 4 വരെ ഉണ്ട് കേട്ടോ വോളിയം. നല്ല ഹൈ വോളിയമാണ് ഇതിൽ. അപ്പോൾ നല്ല സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, മൈക്കൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതിലുള്ള സൗണ്ട് വേണമെങ്കിൽ അങ്ങനെ വരുത്താം, അല്ലെങ്കിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇതിൽ സൗണ്ട് കുറയ്ക്കുകയാണെങ്കിൽ കുറയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സെലക്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് വോളിയം എന്ന് കാണിക്കും. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അഡ്ജസ്റ്റ് തന്നെയാണ് ഒന്നുകൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്ത് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. തിക്നെസ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെയെന്ന് പറയുന്നത് കണ്ടില്ലേ, കുറേ ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും എടുക്കത്തില്ല കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് ടെക്സ്റ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ ഓവർലേ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓവർലേ അത് സ്ക്രീൻഷോട്ടിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഓവർലേ കൊടുത്തപ്പോൾ നമുക്ക് ഗാലറിയിലോട്ട് പോകും. അപ്പോൾ ഞാൻ ഈ പിക്ചർ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ പറ്റുന്നില്ല, അത് സ്ക്രീൻഷോട്ടിൽ വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ പിക്ചറാണ് ഞാൻ ഇമ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓവർലേ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പിക്ചറിൻ്റെ മേലെ ഒരു പിക്ചർ വരികയാണെങ്കിൽ അങ്ങനെ വരുത്താൻ പറ്റും. അതാണ് കേട്ടോ ഓവർലേ എന്ന് പറയുന്നത്. അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സാധാ ഓൾറെഡി ഉള്ള വീഡിയോയിൽ കണ്ടോ, നമുക്ക് വീഡിയോയിൽ അവിടെ ടെക്സ്റ്റ് എന്ന് പറഞ്ഞത് കാണാൻ പറ്റും. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ടെക്സ്റ്റ് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ടുള്ള ടെക്സ്റ്റും പിന്നെ അതിലുള്ള മാതൃക വെച്ചിട്ട് അതിൽ ഇതുപോലെയുള്ള ടെക്സ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഗ്രീൻ വില്ലേ എന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെറുതെ കൊടുത്താണ്. അപ്പോൾ നമുക്കിതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്താ പറയുക, ഔട്ട്ലൈനും തിക്നെസ്സൊക്കെ കൂട്ടാനും കുറയ്ക്കാനും കളർ ചേഞ്ചും ബാക്ക്ഗ്രൗണ്ടും അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇനി ഇറ്റാലിക് വേണമെങ്കിൽ ഇറ്റാലിക് കൊടുക്കാം, പിന്നെ ഷാഡോ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ എല്ലാത്തിലും ഉള്ള പോലെ തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഞാൻ വളരെ സ്ലോവിലാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങോട്ട് വേണമെങ്കിലും നീക്കി കൊടുക്കാൻ പറ്റും. ഇത് ഫുൾ video ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ വലിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആനിമേഷൻ കാര്യങ്ങൾ എഫക്റ്റ് അത് നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന പോലെയൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്റ്റിക്കേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പലവിധം സ്റ്റിക്കേഴ്സ് ഫ്രീ ആയിട്ട് ഇതിൽ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ലൈക്കിൻ്റെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ. ഞാൻ ഇപ്പോൾ ഒരു ലൈക്കിൻ്റെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതും വലുതൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. സൂം ചെയ്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിച്ചു കൊടുത്താൽ അത് വെക്കാൻ പറ്റും കേട്ടോ. അത് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വലിച്ചിട്ട് കൊണ്ടുപോയാൽ മതി കേട്ടോ. video ഫുള്ളും വെക്കാൻ പറ്റും. പിന്നെയെന്ന് പറയുന്നത് കണ്ടില്ലേ, അതിൽ തന്നെ നമുക്ക് ടൈറ്റിൽ വേറെ ഒരു ടെക്സ്റ്റാണ് ഞാൻ കാണിക്കാൻ മറന്നു. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചാണ് കേട്ടോ. വലിയ ടെക്സ്റ്റുകൾ രൂപത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്താൽ അതേപോലെ തന്നെ വരും കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ടൈപ്പ് ചെയ്താലും നമ്മൾ ആ സെലക്ട് ചെയ്യുന്ന ടെക്സ്റ്റിൻ്റെ മാതൃകയിൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ എന്ന് കൊടുക്കുന്നുണ്ട് കണ്ടില്ലേ. അതേപോലെ നമ്മൾ എന്ത് ടൈപ്പ് ചെയ്യണോ അതേപോലെ നമ്മൾ അത് സെലക്ട് ചെയ്ത ശേഷം ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതേപോലെ വരും കേട്ടോ. ഇത് നമുക്ക് ഫുള്ളായിട്ട് വലിച്ച് video ഫുള്ളും വെക്കുകയാണെങ്കിൽ വെക്കാം. ഇത് ചെറുതും സൈഡൊക്കെ കൊണ്ടുപോയി മാറ്റി കൊണ്ട് വെക്കാൻ പറ്റും കേട്ടോ. അത് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും. നമുക്ക് എല്ലാതും നമുക്ക് video ഫുള്ളും വേണമെങ്കിൽ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വെക്കാൻ പറ്റും. അതൊക്കെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതലായിട്ടും പറയുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം അറിയാത്തവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ പല അവിടെ കൊണ്ട് നമുക്കത് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റിക്കേഴ്സിൽ പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തന്നെ നമ്മൾ സെപ്പറേറ്റ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതും വരും കേട്ടോ. അപ്പോൾ പല വിധത്തിൽ ഇതിൽ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ. ഇമോജ് കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നോക്കുക കേട്ടോ, എല്ലാവരും നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഫ്രീ ആയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് മ്യൂസിക് സൗണ്ടിൽ പോയി കഴിഞ്ഞാൽ മ്യൂസിക് വരും കേട്ടോ. പല വിധത്തിൽ മ്യൂസിക് ഉണ്ട്. ലവ്, പിന്നെ ഓരോ ഇതൊന്നും ഹാപ്പി, അങ്ങനെ പലതരത്തിലുള്ള മ്യൂസിക്കുകളുണ്ട്. നമ്മളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ ഫുൾ മ്യൂസിക്കും ഇവിടെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സൈഡ് ഈ ആരോ മാർക്കിൽ ഇപ്പുറത്തെ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ മ്യൂസിക് കേൾക്കാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ എന്താ പറയുക ആരോയിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ സെലക്റ്റായി കിട്ടും കേട്ടോ. കാണിച്ചു തരാം.
അപ്പോൾ കണ്ടില്ലേ, പല വിധത്തിലും മ്യൂസിക് ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരികയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ സൈഡ് കണ്ടില്ലേ, ഒരുപാട് മ്യൂസിക്കുകളുണ്ട്. അപ്പോൾ നമ്മളതെല്ലാ മ്യൂസിക്കും നമുക്ക് അതാണല്ലേ, അത് സെലക്ട് ചെയ്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ മ്യൂസിക് കേൾക്കാൻ പറ്റും. ഇതിലെ രണ്ട് വര വന്നത് അത് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ ആഡ് ആകും കേട്ടോ. ഇത് ഈ video ഫുള്ള് നമുക്ക് ഈ മ്യൂസിക് വലിച്ചു കൊണ്ടുപോയിട്ട് വെക്കുകയാണെങ്കിൽ സെലക്ട് ആയി ഇത് ഫുള്ളായിട്ട് വരും കേട്ടോ. ഇങ്ങനെ വലിച്ച് നീട്ടി കൊടുക്കാൻ പറ്റും. അപ്പോൾ video മുഴുവൻ ആ പാട്ട് കേൾക്കാൻ പറ്റും കേട്ടോ. നമുക്ക് അതിൻ്റെ സൗണ്ട് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. വോളിയത്തിൽ അത് സെലക്ട് ചെയ്തിട്ട് വോളിയം എന്ന് കാണും. അപ്പോൾ നമുക്ക് സൗണ്ട് കുറച്ച് കൊടുക്കാം. നമ്മൾ ഓൾറെഡി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് വേണമെങ്കിൽ വോളിയം കൂട്ടി കൊടുക്കാം. അത് സെലക്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ വോളിയം വേണമെങ്കിൽ ഹൈ പിച്ചിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടുത്തതായിട്ട് അത് ഫുള്ളായിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതാ ഞാൻ വോയിസ് ഓവറാണ് കേട്ടോ കൊടുക്കുക, അറിയാത്തവർ കാണിച്ചു തരുന്നത്. അപ്പോൾ വോയിസ് ഓവറിൽ പോവുക. അപ്പോൾ നമ്മൾ റെഡിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ വോയിസ് ഓവർ കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചേ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളൂ, ബാക്കി മ്യൂസിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫുള്ള് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കിച്ചൺ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാറില്ല, എന്നിട്ട് മ്യൂസിക്കും കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ മ്യൂസിക് ഒന്ന് കുറച്ച് വോളിയം കുറച്ച് വയ്ക്കുക, നമ്മൾ വോയിസ് ഓവർ ഒന്ന് വോളിയം കൂട്ടി വയ്ക്കുക കേട്ടോ. നല്ല വോളിയം ഉണ്ട് കേട്ടോ, ഇതിൽ 4 വരെ ഉണ്ട്. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈക്കൊന്നും വേണ്ട ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത് തന്നെ പറയുന്നത് എന്ന് പറയണ്ട. അപ്പോൾ പിന്നെയും ഞാനത് ആ ടൈറ്റിലും കാര്യങ്ങളിലും പോയിട്ടുണ്ട്. അതിൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വലുതായിട്ടൊന്നും സെലക്ട് ചെയ്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തെങ്കിലും നമുക്ക് ടൈറ്റിൽ വലിയ വലിയ ടെക്സ്റ്റ് പോലുള്ള ടൈറ്റിലൊക്കെയാണ് കേട്ടോ കാണിക്കുന്ന, സ്റ്റിക്കേഴ്സും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ അതൊക്കെ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ, കൂടുതലും ഫ്രീ ആയിട്ടുള്ളതാണ് എല്ലാതും. മ്യൂസിക് കോപ്പി റൈറ്റേ വരത്തില്ല കേട്ടോ. കണ്ടില്ലേ, സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത് ഒരുപാട് സബ്സ്ക്രൈബ് ബട്ടൺ ആണ് കേട്ടോ. ബെല്ലടിക്കുന്നതും അങ്ങനെ പല ഇതൊക്കെ എന്താ പറയുക, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ്. വേറെ ഇതിലൊന്നും കിട്ടത്തില്ല. ഇൻഷൂട്ടിലും പിക്സാർട്ടിലും കൈൻമാസ്റ്ററിലൊന്നും കിട്ടത്തില്ല. അതൊക്കെ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് എടുത്ത് edit ചെയ്യണം. അപ്പോൾ ഇതാകുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യുകയാണെന്ന് വെച്ചാൽ വളരെ ഉപകാരമാകും കേട്ടോ video എഡിറ്റിങ്ങിന്. അപ്പോൾ യൂട്യൂബിൻ്റെ തന്നെ ആയതുകൊണ്ട് ഒരു കോപ്പി റൈറ്റും വരത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. മേലോട്ട് കാണിക്കുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ എക്സ്പോർട്ടായിട്ട് ഗാലറിയിൽ എത്തിക്കഴിയും. അപ്പോൾ നമുക്ക് video കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാൻ പറ്റിയില്ല, സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ okay, bye bye, thank you.